വിപഞ്ചികയുടെ ഇൻക്വസ്റ് നടപടികൾ പൂർത്തിയാക്കിയതായി ശാസ്താംകോട്ട ഡിവൈഎസ്പി മുകേഷ് ജി ബി പറഞ്ഞു. പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള നടപടികളുണ്ടാകും. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത് ഉൾപ്പെടെ പരിഗണനയിലാണെന്നും ഡിവൈഎസ്പി വ്യക്തമാക്കി.
ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതിനകത്ത് പിന്നെ സ്ത്രീധന പീഡനം മൂലമുള്ള മരണമാണെന്നുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഡി വൈ എസ് പിക്ക് ഇൻവെസ്റ്റിഗേഷൻ വന്നത്. ഇപ്പോൾ നമ്മൾ ആർ ഡി ഒയുടെ കൊണ്ട് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി റീപോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിനുശേഷം ഇനി ബാക്കി സാക്ഷിമൊഴികളുടെയും മറ്റ് തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ തുടർന്നുള്ള അന്വേഷണം വളരെ കാര്യക്ഷമമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ്. നമ്മുടെ റെഡ് കോർണർ നോട്ടീസും അതുപോലെ തന്നെ ലുക്കൗട്ട് സർക്കുലറും ഒക്കെ പുറപ്പെടുവിച്ച് ആണ് മറ്റ് നടപടികളിലേക്ക് പോകുന്നത്. അതിൻ്റെ തുടർ നടപടികളിലേക്ക് പോയിട്ടില്ല. അതിനി ഫർദർ ഇൻവെസ്റ്റിഗേഷന് ശേഷം മാത്രമേ അത്തരം നടപടികളിലേക്ക് പോകത്തുള്ളൂ.
അതിന് നീതി എന്തായാലും ഉണ്ടാവണം. വളരെ കൂളായിട്ടാണ് സംസാരിച്ചിരുന്നത്. ഡിവോഴ്സിൻ്റെ കാര്യങ്ങളുമാണെങ്കിൽ തന്നെ അവൾ ഹാൻഡിൽ ചെയ്തോളാം, നിങ്ങളാരും ഇടപെടേണ്ട കേസില്ല. അങ്ങനെ അത്രയും കോൺഫിഡൻസോടുകൂടിയാണ് എന്നോട് സംസാരിച്ചിരുന്നത്. ഞാൻ ഇടപെടാമെന്ന് പറയുമ്പോഴും എനിക്ക് വേണ്ട, ഞാനത് സോൾവ് ചെയ്തോളാം, അതിൽ ആരെയും ഇടപെടിയിച്ചിരുന്നില്ല. ആ വോയിസ് ക്ലിപ്പൊക്കെ കേട്ടാൽ തന്നെ അറിയാമായിരുന്നല്ലോ. അത്രയും കോൺഫിഡൻസോടുകൂടി അവൾ പറയുന്നത്. അപ്പം പിന്നെ നമുക്ക് എങ്ങനെ ഒരു ചാൻസ് കിട്ടുക? പിന്നെ ഞാൻ എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലവുമല്ല. പിന്നെ എൻ്റെ അളിയൻ്റെ സഹായത്തോടുകൂടി ഞാൻ സംസാരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയും പുള്ളിയുടെ വൈഫാണ് സൗമ്യ, ശ്രീജിത്ത് പുള്ളിയുടെ പേര്. അപ്പോൾ അവരും ഷാർജയിൽ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്. അതായത് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ഉള്ളൂ. അവർ ത്രൂവും ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പം തയ്യാറായിരുന്നില്ല.